ഇന്ന് നമുക്ക് വഴുതനങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കാവേ. എല്ലാവരും വഴുതനങ്ങ ഇട്ടാൽ തോരൻ വെക്കും, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഒരു ചാറ് കറിയോ എന്തെങ്കിലും വെക്കും, അതൊക്കെയല്ലേ. നമുക്ക് തീയൽ മോഡലിലൊരു പുളിങ്കറി ഉണ്ടാക്കാം വഴുതനങ്ങ കൊണ്ട്. വീട്ടിലുണ്ടായ വഴുതന ആയതുകൊണ്ട് കേടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇതേപോലത്തെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ച ശേഷം നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കണേ. അതിൻ്റെ അരിയും അതിലൊരു കറയൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞ് ഞാൻ കഴുകി ഇതാ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് ഇതേപോലെ. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് പിന്നെ മല്ലിപ്പൊടി, കായപ്പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ ഉലുവാപ്പൊടി, ഇച്ചിരി ജീരകം വേണം കേട്ടോ, അധികം ആകരുത്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇച്ചിരി ചെറിയ ഉള്ളി ഉണ്ട്, 2 കഷ്ണം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വഴുതനങ്ങയിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടെന്ന് വറുത്ത് പോരാനാണ്, വറുക്കാനാണ്. അപ്പോൾ അത് വേഗം മൊരിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ തന്നെയല്ല അതിലേക്ക് ഉപ്പൊക്കെ പിടിച്ചോളൂ. അപ്പം എന്റെ പിന്നെ ചെറിയ പരിമിതിക്കുള്ളിലാണ്, കുഞ്ഞടുക്കളയൊക്കെ ആയതുകൊണ്ട് ഞാൻ അതിൽ വെച്ചിട്ട് ഈ ഒറ്റ കയ്യിൽ പിന്നെ മൊബൈൽ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതിങ്ങനെ നല്ലോണം വറുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഇപ്പം മഴക്കാലമല്ലേ, സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ നല്ലൊരു കറിയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. മധുരവും എരിവും പുളിയൊക്കെ ഉള്ളതുകൊണ്ട്. ആ വറുത്ത എണ്ണയിലേക്ക് തന്നെ ഞാൻ പിന്നെ ഉള്ളി, വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടു. ഇത് നന്നായിട്ട് വറുത്ത് വരണം. പിന്നെ വയസ്സായ അമ്മച്ചിമാർക്കൊക്കെ ഈ കറി വളരെ ഇഷ്ടപ്പെടും. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ എന്താ പറയുക, കമൻറ്റും വേണം. എനിക്കൊറ്റ കമൻറ്റില്ല. എല്ലാവരും കാണുന്നവരെന്തെങ്കിലും ഒരു കമൻറ്റും കൂടി ഇട്, എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു പിന്നെ വീഡിയോ ചെയ്യാനുള്ളൊരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പം പൊടികളൊന്നും മൂത്ത് പോകാതെ നമ്മളിങ്ങനെ പിന്നെ ചെറു തീ കുറച്ച് വെച്ച് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുളക് പുളിമുളക് ഉണ്ടാക്കിയില്ല, പുളി മുളകും കൊണ്ട് അതേപോലെ തന്നെ. എന്നിട്ട് നമുക്കിതിലേക്ക് വഴുതനങ്ങ ഇടാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതാ ഞാൻ പുളി ഒഴിച്ച് കാണിച്ചില്ല. എന്നിട്ട് ശർക്കരയും കൂടി ഇട്ട്, ശർക്കര ഉരുക്കി ചേർക്കാത്തതില്ല, നല്ല ശർക്കര, കല്ലും മണ്ണൊന്നുമില്ല. അതുകൊണ്ടാണ്. ഇനി ഇത് തിളച്ച് വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വരണം. അപ്പോൾ കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിള്ളേർക്കൊരു ചെറിയ പാത്രത്തിൽ കൊടുത്തു വിട്ടാൽ സ്കൂളിലൊക്കെ ചോറൊക്കെ കഴിച്ചോളൂ അവർ. കണ്ടോ, ഇത് കുറുകി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ വരും.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരപേക്ഷയും കൂടിയാണ് കേട്ടോ. കാലിനൊക്കെ വയ്യാണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന, നിങ്ങളുടെ സഹായം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വീഡിയോ ഒക്കെ എനിക്ക് ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. പുറത്തൊന്നും പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്നെ അതുകൊണ്ട് സഹായിക്കണം. ഒരപേക്ഷയാണ് കേട്ടോ.